കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മെയ് 21-ന് നെയ്യാട്ടത്തോടെ തുടക്കമാകും. വൈശാഖ മഹോത്സവത്തിന് തുടക്കം കുറിച്ച് നടക്കുന്ന നെയ്യാട്ടത്തിനുള്ള നെയ്യുമായാണ് നെയ്യമൃത് സംഘങ്ങൾ കൊട്ടിയൂരിലേക്ക് പ്രയാണം ആരംഭിച്ചത്. ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനമാസത്തിലെ ചിത്തിര വരെയുള്ള 28 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് കൊട്ടിയൂരിലെ ഉത്സവം. ദിവസങ്ങൾ നീണ്ട വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷമാണ് നെയ്യമൃത് സംഘങ്ങൾ കൊട്ടിയൂരിലേക്ക് യാത്ര തിരിക്കുന്നത്. മുതിരേരിക്കാവിൽ നിന്നും എഴുന്നള്ളിച്ചെത്തിക്കുന്ന മുതിരേരിവാൾ കൊട്ടിയൂരിലെത്തുന്നതോടെയാണ് നെയ്യാട്ടത്തിനുള്ള ചടങ്ങുകൾ ആരംഭിക്കുക. വിവിധ പ്രദേശങ്ങളിൽ നിന്നും പുറപ്പെടുന്ന നെയ്യമൃത് സംഘങ്ങൾ 21-ന് വൈകുന്നേരത്തോടെ മണത്തണയിലെത്തി വിശ്രമിക്കും. 21-ന് പുലർച്ചെ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കും. 21-ന് അർദ്ധരാത്രിയാണ് നെയ്യാട്ടം നടക്കുക. ആസ്ഥാന മഠങ്ങളിലൊന്നായ കുറ്റ്യാട്ടൂർ പാതിരിയാട് മഠങ്ങളിൽ നിന്നും ഞായറാഴ്ച വൈകുന്നേരത്തോടുകൂടിയാണ് നെയ്നിറച്ച കലശപാത്രവുമായി സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടത്. തിങ്കളാഴ്ച 4 മണിയോടെ മണത്തണയിലെത്തിച്ചേരുന്ന സംഘം 21-ന് കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാർ, VC Vijayan Nambiar തുടങ്ങിയവരാണ് എഴുന്നള്ളത്തിന് നേതൃത്വം നൽകുക. മണത്തണയിൽ സംഗമിക്കുന്ന എല്ലാ നെയ്യമൃത് സംഘങ്ങളും ചൊവ്വാഴ്ച 3 മണിയോടെ കൊട്ടിയൂരിലെത്തും. ചടങ്ങുകൾ പൂർത്തിയാക്കി ചൊവ്വാഴ്ച അർദ്ധരാത്രിയിലും ബുധനാഴ്ച പുലർച്ചെയുമായി നെയ്യാട്ടം നടക്കും. HIVISION news, Kelakam.